അതെ, ഇത് നമുക്ക് സിമ്പിളായിട്ടൊരു പാസ്തയുടെ ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. ഒരിഗാനോയോ അതേപോലെ തന്നെ ചീസോ ഒന്നും തന്നെ ഉപയോഗിക്കാണ്ട് നമുക്ക് സിമ്പിളായിട്ടൊരു പാസ്തയുടെ നമ്മുടെ ഒരു ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ ടച്ച് ഒരു സ്റ്റൈലിൽ നമുക്കൊരു ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള പാസ്ത ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാൻ വെച്ചു. അതിലായിട്ട് നമ്മൾ ബട്ടറാണ് കേട്ടോ ഇട്ടേ. ബട്ടറും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഒലിവ് ഓയിൽ ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. കാരണം എന്നാണെന്നറിയോ, അല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇട്ട് ഒരുപാട് കരിക്കാൻ നിൽക്കരുത്, ഒരുപാട് മൂപ്പിക്കാൻ നിൽക്കരുത്, ടേസ്റ്റ് മാറിപ്പോകും. അതിനൊപ്പം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്കും സവാള കുരുമുന കുരുമുന എന്നരിഞ്ഞ സവാള നമ്മളിട്ടു. ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ടാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കം ഇതും ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്താ പറയണ, കുറച്ച് ചെറുതായിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിലും കഴിക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ പൊക്കോളും. പിന്നെ ഒഴിക്കുന്ന സംഭവം എന്നാണെന്നറിയോ, തക്കാളിയാണ്. തക്കാളി പുഴുങ്ങിന് ശേഷം മിക്സിക്കകത്തോട്ട് അടിച്ചെടുത്ത തക്കാളി, പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ, വലിയ എരിവൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ ഇട്ടത് മാഗിയുടെ ഒരു പൗഡറാണ് ഇട്ടത് കേട്ടോ. മാഗിയുടെ ഒരു മസാലയാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാഗിയുടെ മാഗിയുടെ ക്യൂബ്സ് ഇടാം, അല്ലെങ്കിൽ നമ്മുടെ ഗരം മസാലപ്പൊടി ഇടാം, ചിക്കൻ മസാലപ്പൊടി ഇടാം, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഞാൻ അതാണ് ഇട്ടതെന്ന് മാത്രമേ ഉള്ളൂ. മാഗിയുടെ കറി മസാല ഉണ്ടല്ലോ, അത് കറി എന്ന് പറഞ്ഞാൽ ഫ്ലേവറിൻ്റെ ആ മസാലയിൽ കുറച്ച്, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തേ. ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിയതിന് ശേഷമാണ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഒരു കാര്യം ഞാൻ ഇതിനകത്ത് ഇത് പറയാനായിട്ട് മറന്നു പോയിട്ടുണ്ട്, കാണിക്കാനും മറന്നു പോയിട്ടുണ്ട്. ഇത് ഉപ്പിട്ടില്ല. അതിന് ശേഷം കുറച്ച് പഞ്ചസാരയും കൂടി നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം കേട്ടോ, കുറച്ച് മതിയേ. അതിനുശേഷം നമ്മൾ എന്താ പറയണേ, വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പാസ്ത ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ പാസ്ത കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചത് കാരണം ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടി ചൂടാക്കിയിട്ട് ഒഴിക്കണം. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ചൂടുവെള്ളവും കൂടി ഒഴിച്ചതിന് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം കുറച്ച് നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചായിരുന്നു, പാസ്ത വേവിച്ച് വെച്ചു, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലും കൂടി ഇട്ടു കേട്ടോ. ഇത് നമ്മുടെ ഒരു ഫ്ലേവർ ആയതുകൊണ്ടാണ് കേട്ടോ ഈ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നല്ല സ്മെല്ല് വരും. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് പാസ്ത ഇതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.